ചപ്പാത്ത് പൊരികണ്ണി നിവാസികളുടെ യാത്രാ ദുരിതത്തിന് ഇനിയും പരിഹാരമില്ല. മഴക്കാലമായതോടെ റോഡിലൂടെ കാൽനട യാത്ര പോലും ദുഷ്കരമാണ്. റോഡ് ചെളിക്കുണ്ടായി മാറിയിട്ടും അധികൃതർക്ക് മൗനം. അടിയന്തരമായി റോഡ് സഞ്ചാരയോഗ്യമാക്കണമെന്നാണ് ഉയരുന്ന ആവശ്യം.
ഉപ്പുതറ പഞ്ചായത്തിലെ പൊരികണ്ണി നിവാസികൾക്ക് പുറം ലോകത്തെത്തണമെങ്കിൽ ഒരു മാർഗവുമില്ല. ആലടിയിലെത്താനുണ്ടായിരുന്ന ചെങ്ങാടം പെരിയാർ കവർന്നു. പിന്നീട് ചപ്പാത്തിലെത്തിയാണ് യാത്ര തുടരുന്നത്. ഈ റോഡിന്റെ കുറെ ഭാഗം കോൺക്രീറ്റ് ഉണ്ടെങ്കിലും ഭൂരിഭാഗവും ചെളിക്കുണ്ടായി കിടക്കുകയാണ്. കാൽനട യാത്ര പോലും ഇതുവഴി ദുഷ്കരമാണ്.
രണ്ട് പിള്ളേരുണ്ട്. രണ്ട് പിള്ളേരും കൊണ്ട് ആശുപത്രി പോകണമെന്നുണ്ടെങ്കിൽ പോലും എനിക്ക് ഓട്ടോയെ ആശ്രയിക്കണം. എനിക്ക് വണ്ടിയില്ല. ഈ ഓട്ടോക്കാരെ വിളിച്ചാൽ ഇങ്ങോട്ട് വരത്തില്ല, വഴി മോശമായതുകൊണ്ട്. ഒന്ന്. രണ്ടാമത്തെ കാര്യം, അവർ റേറ്റ് കൂടുതലായിട്ട് ചോദിക്കുന്നുണ്ട്. അതിന് നമുക്ക് ബുദ്ധിമുട്ടുണ്ട്. അപ്പോൾ നമുക്ക് കിട്ടുന്ന ഈ വരുമാനം വച്ചിട്ട് വേണം പിള്ളേരെ ആശുപത്രി കൊണ്ടുപോകാനായിട്ട്, ഓട്ടോ വിളിക്കാനായിട്ട്, വണ്ടിക്കൂലി കൊടുക്കാനായിട്ട്.
ഇവിടെ ആർക്കെങ്കിലും രോഗം വന്നാൽ മൂന്നിരട്ടിയെങ്കിലും പണം നൽകിയാലേ ഒരു ഓട്ടോറിക്ഷയെങ്കിലും വരൂ. അതും ലേലം വിളി നടത്തി ഉറപ്പിക്കണം. റോഡിന്റെ ദുരവസ്ഥയാണ് ഡ്രൈവർമാർ ഇങ്ങനെ ചെയ്യുന്നത്.
ഈ 3 വർഷം ഓരോ വർഷം പറഞ്ഞുകൊണ്ടിരിക്കുക, റോഡ് ഈ വർഷം 6 മാസം കഴിയുമ്പോൾ ശരിയാവും, 6 മാസം കഴിയും. കഴിഞ്ഞ ഇണക്ക് ഞങ്ങളുടെ കയ്യിൽ നിന്നെല്ലാം 1000, 1500, 2000 വെച്ച് പിരിവ് നടത്തിയിട്ടുണ്ട്. ഒരു മുന്നേറ്റം ഒന്നുമില്ല. ഒരു രോഗിയെ കൊണ്ടുപോകണമെങ്കിൽ ഞങ്ങൾ ഒന്നിലേ ഇവിടെ ചെങ്ങാടത്തിൽ വരണം, അതും ഇപ്പോൾ ഇല്ല, ഒഴുകിപ്പോയി. രണ്ടേ വണ്ടി പിടിക്കുവാണെങ്കിൽ ഞങ്ങൾ വില പേശുക അവർ. ഞങ്ങൾ മുകളിലത്തെ കൂടെ വരാം, താഴത്തെ കൂടെ വരാം, ഇത്ര രൂപ വേണമെന്ന് പറയുക. അന്നേരം രോഗിയാകുമ്പം ഭയങ്കര അവസ്ഥയായിരിക്കും. പിള്ളേർ പഠിക്കുന്ന, കുഞ്ഞു പിള്ളേർ പഠിക്കുന്നുണ്ട്, പണിക്ക് പോകുന്നവർ തന്നെ ഇവിടുത്തെ ഒത്തിരി പേരുണ്ട്. അതുകൊണ്ട് ഏതെങ്കിലും അധികാരികൾ നല്ല രീതിയിലൊരു നല്ലൊരു തീരുമാനം എടുത്ത്.
സ്കൂൾ കുട്ടികളടക്കം യാത്ര ചെയ്യുന്ന റോഡാണ് ചെളിക്കുണ്ടായി കിടക്കുന്നത്. പൊരികണ്ണിയിൽ നിന്നും പുറത്തു കടക്കാൻ യാതൊരു മാർഗവും ഇവർക്കില്ല. രോഗം മൂർച്ഛിക്കുമ്പോൾ സമയത്ത് ചികിത്സ നൽകാൻ കഴിയാത്ത അവസ്ഥയിലായതിനാൽ ജീവൻ പൊലിയുന്ന അവസ്ഥയിലാണ്. ഇവിടെ ഇരുചക്ര വാഹനങ്ങൾ അപകടത്തിൽപ്പെടുന്നതും നിത്യസംഭവമാണ്. റോഡിന് ഫണ്ട് അനുവദിച്ചിട്ടുണ്ടെന്ന് പറയുന്നതല്ലാതെ യാതൊരു നടപടിയും പഞ്ചായത്തിന്റെ ഭാഗത്തു നിന്നുണ്ടാകുന്നില്ല. അടിയന്തരമായി റോഡ് സഞ്ചാരയോഗ്യമാക്കണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. Idukki vision news, Upputhara.